കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. കുരിശിന്റെ പുകഴ്ച എന്ന് പറയുമ്പോൾ തിന്മയിൽ നിന്ന് ഓടിമാറാൻ, സാത്താനെ പരാജയപ്പെടുത്താൻ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അമ്മ ത്രേസ്യ ഓർമ്മിപ്പിക്കുന്നു, കുരിശല്ലാതെ സ്വർഗത്തിലേക്കു കയറാൻ മറ്റു ഗോവണികൾ ഒന്നുമില്ല.
വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നു, ജീവിതത്തിന്റെ ദുഷ്കരമായ നിമിഷങ്ങളിൽ കുരിശിൽ കിടക്കുന്ന ഈശോയുടെ മുറിയപ്പെട്ട ഹൃദയത്തിലേക്ക് ഞാൻ നോക്കും. അത് പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയും കൃപയും എന്റെ മേൽ ചൊരിയും.
വിശുദ്ധ ഗ്രിഗറി പറയുന്നു, നിങ്ങളെ അലട്ടുന്ന പ്രലോഭനങ്ങൾ എന്തുമാകട്ടെ, അവയെ പുറന്തള്ളാൻ നിങ്ങൾ ശ്രദ്ധയോടെ നെറ്റിയിലോ നെഞ്ചിലോ വിശുദ്ധ കുരിശടയാളം വരയ്ക്കുക.
വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നു, സ്നേഹത്തിന്റെ സർവകലാശാലയാണ് കാൽവരി.
വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നു, കുരിശടയാളം വരയ്ക്കാതെ നിങ്ങൾ ഭവനങ്ങൾ വിട്ടിറങ്ങരുത്. അത് നിങ്ങൾക്ക് വടിയും ആയുധവും ആർക്കും തടുക്കാനാവാത്ത കോട്ടയുമാണ്. ശക്തമായ ഒരായുധം നിങ്ങൾ ധരിച്ചിരിക്കുന്നത് കാണുമ്പോൾ മനുഷ്യനോ പിശാചോ നിങ്ങളെ ആക്രമിക്കാൻ ധൈര്യപ്പെടുകയില്ല.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ.
കുരിശാണ് രക്ഷ, കുരിശിനെ നമിച്ചിടുന്നു.
വിശുദ്ധ കുരിശിൽ നമ്മളെല്ലാവരും മുദ്രകളാവട്ടെ.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.